നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ശിവഗിരിയിൽ വെച്ച് മുസ്ലിം വിരുദ്ധ പ്രസ്താവനയിൽ ഉയർന്ന ചോദ്യത്തോട് നിയന്ത്രണം വിട്ട് ചാനൽ മൈക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ക്ഷുഭിതനായിരുന്നു വെള്ളാപ്പള്ളി. ഇതിൽ വിശദീകരിക്കാനും ന്യായീകരിക്കാനും വേണ്ടിയായിരുന്നു ഇന്ന് കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. എന്നാൽ ഈ വാർത്താ സമ്മേളനത്തിലും വെള്ളാപ്പള്ളിയുടെ നാവിൽ സരസ്വതി വിളയാടി. ചോദ്യം ഉന്നയിച്ച മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ച് വെള്ളാപ്പള്ളി കൂടുതൽ വെട്ടിലാവുകയും ചെയ്തു. റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമപ്രവർത്തകനായ റാഹിസ് റഷീദിനെയാണ് വെള്ളാപ്പള്ളി പേര് നോക്കി തീവ്രവാദി എന്ന് വിളിച്ചത്. ഈ തീവ്രവാദി വിളിയെ മറ്റു മാധ്യമപ്രവർത്തകർ ചോദ്യം ചെയ്തത് വെള്ളാപ്പള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ക്ഷുഭിതനായി മാറി. മൈക്കെടുത്ത് വലിച്ചെറിയുമെന്ന വിധത്തിൽ അടക്കമാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചത്. ഇതോടെ വിവാദ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളിയെ തള്ളി മാധ്യമ ലോകവും രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നു. വെള്ളാപ്പള്ളിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി കേരള പത്രപ്രവർത്തക യൂണിയനും രംഗത്ത് വരികയുണ്ടായി. എന്തായാലും മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിലാണ് യൂണിയനും നടപടി സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ തീവ്രവാദിയാണെന്നും ഈരാറ്റുപേട്ടക്കാരനാണെന്നും ഇയാൾ മുസ്ലിങ്ങളുടെ വലിയ വക്താവാണെന്നുമൊക്കെയാണ് വെള്ളാപ്പള്ളി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. റഹീസിനെ തനിക്ക് അറിയാമെന്നും അയാൾ മുസ്ലിങ്ങളുടെ വലിയ വക്താവാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഈരാറ്റുപേട്ടക്കാരനായ റഹീസ് MSF നേതാവാണ്, അയാൾ തീവ്രവാദിയാണ്, അയാളെ ആരോ പറഞ്ഞയച്ചതാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം റഹീസ് ചോദിച്ച ചോദ്യത്തിൽ പ്രകോപിതനായി വെള്ളാപ്പള്ളി നടേശൻ റിപ്പോർട്ടറിന്റെ മൈക്ക് തട്ടി മാറ്റിയിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിലും ഉണ്ടായത്. എന്തായാലും വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിനെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഇന്ന് MV ഗോവിന്ദനും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. ഇതോടെ വെള്ളാപ്പള്ളിയുടെ നാവിൽ സരസ്വതി വിളയാടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുന്നത് പിണറായിക്ക് തന്നെയാണ്. ഇങ്ങനെ ഒരാളെ എന്തിന് പിണറായിയും CPM-ഉം പിന്തുണയ്ക്കുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്ന്. മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും ചെയ്തിരുന്നു. അടുത്ത ഭരണം കിട്ടിയാൽ ഇനിയൊരു മാറാട് കലാപം നടത്തണമെന്ന ദുഷ്ടലാക്കാണ് ലീഗിനെന്ന് വെള്ളാപ്പള്ളി പറയുകയുണ്ടായി. മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിഷയത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും കൈവിട്ട വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി പല സ്ഥലത്തും പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ തന്നെ പിണറായിക്ക് തിരിച്ചടിയാകുന്ന രീതിയിൽ തന്നെ വന്നു ഭവിക്കുകയും ചെയ്യും.